എല്ലുകളുടെ ആരോഗ്യം നമുക്ക് ഇന്ന് വളരെ ഇമ്പോർട്ടന്റ് ആണ് കാരണം നമുക്ക് രണ്ട് കാലിൽ എണീറ്റ് നടക്കണമെങ്കിൽ നമുക്ക് എല്ലുകളും അതുപോലെ തന്നെ സന്ധികളും മസിൽസും എല്ലാം കൂടി ചേർന്ന് പ്രവർത്തിക്കുമ്പോഴാണ് നടക്കാറ് ഈ അടുത്തിടെ ആയിട്ട് ഒരുപാട് പേരിൽ കണ്ടുവരുന്ന ഒരു കണ്ടീഷനാണ് പെട്ടെന്ന് ചെറിയ വീഴ്ചയിൽ പോലും എല്ലുകൾ പെട്ടെന്ന് പൊട്ടിപ്പോകുക ബാത്റൂമിൽ ഒന്ന് തെന്നി വീഴുമ്പോൾ നടുവിന് ഫ്രാക്ചർ ആവുക അല്ലെങ്കിൽ ചെറിയ ചെറിയൊന്നും വണ്ടിന്നൊക്കെ സ്ലിപ്പായി ഒന്ന് വീണാൽ തന്നെ കൈത്തണ്ടയൊക്കെ ഒക്കെ പെട്ടെന്ന് പൊട്ടിപ്പോകുന്ന ഒരു കണ്ടീഷൻ ഈ കണ്ടീഷനെ നമ്മൾ മെഡിക്കലി ഓസ്റ്റിയോ പോറോസിസ് എന്നാണ് പറയുന്നത് കാരണം എല്ലുകൾക്ക് ബലമില്ലാതെ പെട്ടെന്ന് പൊട്ടു പോകുന്ന കണ്ടീഷൻ ഈ വീഡിയോയിലൂടെ നമുക്ക് ഓസ്റ്റിയോ പോറോസിസിനെ കുറിച്ച് നോക്കാം ഞാൻ ഡോക്ടർ പ്രിയ ക്യു എൻ ഡി ഹെൽത്ത് കെയറിലെ ഹോമിയോപത്തിക് ഫിസിഷ്യനാണ് എന്താണ് ഓസ്ടിയോ പോറോസിസ് നമ്മുടെ ശരീരത്തിലെ എല്ലാ അവയവങ്ങളും അതുപോലെ തന്നെ എല്ലുകളും പേശികളും എല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത് ചെറിയ ചെറിയ കോശങ്ങൾ വെച്ചിട്ടാണ് ഇങ്ങനെ നമ്മുടെ എല്ലുകൾ ഉണ്ടാക്കിയിരിക്കുന്ന ഈ കോശങ്ങൾ കുറച്ച് ദുർബലവരാവുകയും അല്ലെങ്കിൽ അത് ശക്തി കുറഞ്ഞു വരികയും വീക്കായി പോകുന്നതിൻ്റെ ഭാഗമായിട്ട് ചെറിയ വീഴ്ചയിലോ അല്ലെങ്കിൽ ചെറിയ ചെറിയ പ്രവർത്തനങ്ങൾ പെട്ടെന്ന് പൊട്ടി പൊട്ടി പോകുന്ന കണ്ടീഷനെയാണ് നമ്മൾ ഓസ്റ്റിയോ പോറോസിസ് എന്ന് പറയുന്നത് ഇത് കുറച്ച് കാലം മുൻപൊക്കെ നമുക്കറിയാം പ്രായമായവരൊക്കെ വീഴുമ്പോഴാണ് കൂടുതലും ഈ പൊട്ടലൊക്കെ കാണാറ് പക്ഷെ ഇന്ന് ഒരു ഇരുപത്തിയഞ്ച് വയസ്സ് കഴിയുമ്പോൾ തൊട്ട് പല ആൾക്കാരിലും ഈ കണ്ടീഷൻ കാണുന്നുണ്ട് കൂടുതലായിട്ട് സ്ത്രീകളിലാണ് കാണാറ് ഇപ്പൊ ഒരു കണക്കുകൾ പറയുകയാണെങ്കിൽ ഒരു നൂറ് പേരെ എടുക്കുകയാണെങ്കിൽ ഒരു അൻപത് സ്ത്രീകളിലാണ് ഈ ഒരു കണ്ടീഷൻ കാണുന്നത് പക്ഷെ പുരുഷന്മാരെ വെച്ച് കുറച്ച് കുറവാണ് ഒരു ഇരു നൂറ് പേരിൽ ഒരു ഇരുപത് പേർക്കൊക്കെ ഈ ഒരു കണ്ടീഷൻ കാണുന്നുള്ളൂ അപ്പോൾ സ്ത്രീകളുടെ കേസ് എടുക്കുകയാണെങ്കിലും ആർത്തവ വിരാമത്തിന് ശേഷം പീരീഡ്സൊക്കെ നിന്ന് കഴിയുമ്പോഴാണ് കൂടുതലായിട്ടും ഈ ഒരു കംപ്ലൈൻറ്റ് പറയുന്നത് അപ്പം ഈ കംപ്ലയിൻ്റ് ആണ് നമ്മൾ പൊതുവേ മെഡിക്കലി ഓസ്റ്റിയോ പോറോസിസ് എന്നാണ് പറയാറ് എന്താണ് ഓസ്റ്റിയോ പോറോസിസ് ഓസ്റ്റിയോ പോറോസിസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സന്ധികളൊക്കെ ഉണ്ടാക്കിയിരിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ എല്ലുകളൊക്കെ ഉണ്ടാക്കിയിരിക്കുന്ന കോശങ്ങൾക്ക് ഉണ്ടാവുന്ന വീക്ക്നെസ് കൂടുതലും ഈ ഒരു കോശങ്ങൾ എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും കാൽസ്യം ഫോസ്ഫറസ് പോലെയുള്ള ധാതുക്കൾ കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത് അല്ലെങ്കിൽ അവരാണ് ഇവിടുത്തെ പ്രധാന ആൾക്കാർ അപ്പം നമ്മുടെ പല കാരണം നമ്മുടെ ജീവിത മാറ്റങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ നമുക്ക് പല പോഷക കുറവു കൊണ്ടോ പല കാരണങ്ങൾ കൊണ്ട് കൃത്യമായിട്ട് നമ്മുടെ ശരീരത്തിൽ കാൽസ്യം അല്ലെങ്കിൽ ഫോസ്ഫറസ് പോലെയുള്ള ധാതുക്കൾ എത്താതെ വരികയും അപ്പം അത് ദുർബലവരാവുകയും അത് പെട്ടെന്ന് പെട്ടെന്ന് പൊട്ടിപ്പോവുകയും ചെയ്യും അപ്പോൾ നോർമലി നമുക്കറിയാം നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് പല രീതിയിൽ നമുക്ക് കാൽസ്യം കിട്ടുന്നുണ്ട് പ്രധാനമായിട്ടും നമ്മൾ പാൽ മുട്ട ഇവയൊക്കെ കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ കാൽസ്യം കിട്ടും നോർമലി ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോർമലി നമ്മുടെ ബ്ലഡിൽ ഒരു മിനിമം കാൽസ്യം ലെവൽ വേണം അത് മെയിൻറ്റെയിൻ ചെയ്യും അതിൽ കൂടുതൽ കാൽസ്യം വരുമ്പം ഇത് എല്ലുകളിൽ പോയി അടിയുകയാണ് ചെയ്യുക അതുപോലെ തന്നെ എപ്പോഴാണോ നമ്മുടെ രക്തത്തിൽ കാൽസ്യത്തിൻ്റെ ലെവൽ കുറയുക ആ സമയം തൊട്ട് നമ്മുടെ എല്ലുകളിൽ നിന്ന് ഈ കാൽസ്യം ബ്ലഡിലേക്ക് വലിച്ചെടുക്കുകയും ചെയ്യും അപ്പോൾ നമുക്ക് ആവശ്യത്തിന് ബ്ലഡിൽ കാൽസ്യം വരാത്തത് വരുമ്പോഴാണ് കൂടുതലും എല്ലിൽ നിന്ന് വലിച്ചെടുക്കുകയും അത് വീണ്ടും എല്ല് വീക്കായിവാൻ കാരണമാവുകയും അങ്ങനെ എല്ല് ദുർബലരാകുകയും പെട്ടെന്ന് പെട്ടെന്ന് പൊട്ടിപ്പോവുകയും ചെയ്യും അപ്പോൾ ഈ ഒരു കാരണങ്ങളാണ് പ്രധാനമായും പറയുന്നത് ഈ എല്ലിൻ്റെ ഉള്ളിലുള്ള മജ്ജ അല്ലെങ്കിൽ മാട്രിക്സ് എന്ന് പറയുന്നത് പ്രധാനമായിട്ടും ഒരു മുപ്പത് വയസ്സ് വരെയാണ് അതിൻ്റെ ഒരു കംപ്ലീറ്റ് ഡെവലപ്മെന്റ് നടക്കുന്നത് ഈ ഒരു പ്രായത്തിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുന്നത് അതായത് നമ്മള് ജനിച്ചതൊട്ട് ഒരു മുപ്പത് വയസ്സ് വരെ നമുക്ക് എന്തെങ്കിലും പോഷകക്കുറവോ അല്ലെങ്കിൽ മറ്റു പല കാരണങ്ങളും മറ്റു അസുഖങ്ങൾ കൊണ്ട് കൃത്യമായിട്ട് ഒരു കാൽസ്യം നമ്മുടെ ശരീരത്തിൽ കിട്ടാതെ വരുന്നതുകൊണ്ടാണ് കൂടുതലായിട്ടും ഇന്ന് ഓസ്റ്റിയോപൊറോസിസ് എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ ഉണ്ടാവുന്നത് നമുക്ക് ഓസ്റ്റിയോപൊറോസിസ് ഉണ്ടാവാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം ഒന്നാമത് അമിതവണ്ണം തന്നെയാണ് അമിതവണ്ണം മറ്റു പല ജീവിത രോഗങ്ങൾക്ക് ഒരു കാരണമാകുന്നത് പോലെ തന്നെ ഓസ്റ്റിയോപൊറോസിന് കാരണമാകുന്നുണ്ട് കാരണം ആവശ്യത്തിന് അമിതവണ്ണം എന്ന് പറയുമ്പോൾ നമുക്ക് നല്ല ഭക്ഷണങ്ങൾ കഴിച്ചിട്ടായിരിക്കണമില്ല ഈ ഒരു അമിതവണ്ണം വന്നത് നമ്മൾ ഹൈ കലോറി ആയിട്ടുള്ള ഒരുപാട് മധുര പലഹാരങ്ങളും പാനീയങ്ങളും ഒക്കെ കഴിച്ചിട്ടായിരിക്കും കൂടുതൽ പേർക്ക് ഈ അമിതവണ്ണം ഉണ്ടാകുന്നു ഇങ്ങനെ അധികമായിട്ട് ഈ ഹൈ കലോറി ഫുഡ് ആയിട്ടുള്ള മധുര പലഹാരങ്ങള് പാനീയങ്ങള് കാർബണേറ്റഡ് ആയിട്ടുള്ള ഡ്രിങ്ക്സ് കോഫി ഇതൊക്കെ കൂടുതൽ കഴിക്കുന്ന സമയത്ത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നുള്ള കാല്സ്യം കറക്റ്റായിട്ട് നമ്മുടെ ശരീരത്തിൽ എത്താതെ ഇരിക്കുകയും കാരണം ആ ഒരു ആയിട്ട് കാൽസ്യം അബ്സോർപ്ഷൻ നടക്കാതെ വരികയും ചെയ്യും അപ്പൊ ഇങ്ങനെ ഇത് ഒരു കാരണമായതുകൊണ്ട് തന്നെ വേണ്ട രീതിയിൽ കാൽസ്യം എത്തുന്നില്ല പിന്നെ നമ്മുടെ ജീവിതശൈലി എന്ന് പറയുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് വ്യായാമമൊന്നുമില്ല ഒന്നുമില്ല നമ്മുടെ ഒരു വീട്ടിലെ തന്നെ ഒരു റൂമിന്റെ വാതിൽ നല്ലപോലെ തുറക്കുന്നില്ല അല്ലെങ്കിൽ ഇന്നും ഉപയോഗിക്കാതിരുന്നുകഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ അത് തുറക്കുമ്പോൾ ഒരു സൗണ്ട് കേൾക്കും ഇതുപോലെ തന്നെയാണ് നമ്മൾ പ്രത്യേകിച്ച് ജോലിയൊന്നും ചെയ്യുന്നില്ല അത് സെഡൻഡറി ലൈഫാണ് നമുക്കെങ്കിൽ നമ്മൾ പതുക്കെ നമ്മുടെ ജോയിൻസ് അല്ലെങ്കിൽ നമ്മുടെ ബോണൊക്കെ ചെറിയ ചെറിയ ഒരു അനക്കങ്ങൾ പോലും അത് ഭയങ്കര ദുർബലരാകുകയും അത് പെട്ടെന്ന് പൊട്ടിപ്പോകുകയൊക്കെ ചെയ്യും അപ്പം കൃത്യമായിട്ടൊരു വ്യായാമം ഇല്ലാത്തത് കൃത്യമായ ഒരു ഭക്ഷണ രീതി ഇല്ലാത്തത് കൊണ്ടൊക്കെ ഒരു കാരണമാണ് ഇതോടൊപ്പം തന്നെ നമ്മൾ കഴിച്ച ഭക്ഷണത്തിൽ നിന്ന് കാൽസ്യം നമ്മൾ ഒരുപാട് കാൽസ്യം അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നുണ്ട് പക്ഷെ എന്താ ഡോക്ടർ എൻ്റെ എല്ലുകൾ ഇത്ര വീക്ക് വീക്കാവുന്നതെന്ന് പലരും ചോദിക്കാറുണ്ട് അപ്പം ഈ കഴിക്കുന്ന ഭക്ഷണത്തിൽ കാൽസ്യം ഉണ്ടായതുകൊണ്ട് മാത്രം ആയില്ല നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് കാൽസ്യം അബ്സോർബ് ചെയ്ത് ആ ശരീരത്തിന് വേണ്ട രീതിയിലാക്കാൻ വേണ്ടി വൈറ്റമിൻ ഡി വേണം ഇപ്പോൾ പലരും ഇന്ന് പല കാരണങ്ങൾ കൊണ്ട് വെയിലിത്തിറങ്ങാതെയും കൂടുതലും ഒരു വീടിൻ്റെ ഉള്ളിൽ ആയിട്ടാണ് നമ്മൾ കൂടുതൽ ആക്ടിവിറ്റീസ് ഏർപ്പെടാറ് കുട്ടികളാണെങ്കിൽ പോലും ഫുള്ളി എൻഗേജ് ചെയ്യുന്ന ഇൻഡോർ ഗെയിംസിലോടാണ് നമ്മൾ പുറത്തൊന്നും വെയിൽ കൊള്ളാത്തതിന്റെ ഭാഗമായിട്ട് കൃത്യമായിട്ടൊരു കാൽസ്യം മെറ്റബോളിസം നടക്കിട്ടുന്നില്ല അതുവഴി നമുക്ക് കാൽസ്യത്തിന്റെ ഡെഫിഷ്യൻസി ഉണ്ടാവാം ഇതോടൊപ്പം തന്നെ നമ്മൾ പ്രായമാകുമ്പോൾ നമ്മുടെ ശരീരത്തിലെ എല്ലാ കോശങ്ങളും അതോടൊപ്പം തന്നെ പ്രായമായി കൊണ്ടുവരിക അപ്പോൾ ഉണ്ടാകുന്ന നോർമൽ ആക്ടിവിറ്റീസ് അല്ലെങ്കിൽ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന പല ഫംഗ്ഷൻസും കൃത്യമായി നടക്കാതെ വരികയും അതുവഴി നമുക്ക് ഈ പോസിറ്റീവ് ഉണ്ടാവാം അതുപോലെ തന്നെ സ്ത്രീകളുടെ കേസ് എടുക്കുകയാണെങ്കിൽ ഞാൻ ആദ്യമേ പറഞ്ഞു ആർത്ത കൂടിയാണ് കൂടുതലും സ്ത്രീകളിൽ ഓസ്റ്റിയോപോറോസിസ് കാണുന്നത് കാരണം പിരീഡ്സ് നിൽക്കുന്നതോടെ നമ്മുടെ ശരീരത്തിൽ ഈസ്ട്രോജൻ എന്ന് പറയുന്ന ഒരു ഹോർമോണിന്റെ അഭാവം വരികയും അപ്പൊ കറക്റ്റ് ആയിട്ട് നമ്മള് കാൽഷ്യം അടങ്ങിയ ഭക്ഷണം കഴിച്ചാൽ പോലും ഒരു മെറ്റബോളിസം നടക്കാതെ വരികയും അതുവഴി അവർക്കൊരു കാൽസ്യം ഡെഫിഷ്യൻസി വരുന്നു അത് നമുക്ക് ഓസ്റ്റിയോപൊറോസിസിലോട്ട് പോകുന്നുണ്ട് ചില അസുഖങ്ങൾ കാരണമാണ് ഇപ്പോൾ ഹൈപ്പർ തൈറോയിഡിസം പോലെയുള്ള കണ്ടീഷൻസ് കൊണ്ട് വരാറുണ്ട് അതല്ലാതെ തന്നെ ചില കിഡ്നി രോഗങ്ങൾ കൊണ്ട് കിഡ്നി രോഗങ്ങൾ ഉണ്ടാകുമ്പോൾ അവിടെ ഈ പോലെ ഒരു വൈറ്റമിൻ ഡിയുടെ ഒരു അഭാവം വരുന്നുണ്ട് അതോടൊപ്പം തന്നെ കാൽസ്യം ഡിഫിഷ്യൻസി വന്നിട്ട് കിഡ്നി രോഗങ്ങൾ ഉള്ളവർക്കും ഈ ഒരു കാൽസ്യത്തിന്റെ അഭാവം വന്ന് ഓസ്റ്റിയോ പൊറോസസ് കാണാറുണ്ട് ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇതല്ലാതെ തന്നെ മദ്യപാനം പുകവലി പോലുള്ള ശീലങ്ങളുള്ളവരാണെങ്കിൽ ഈ ഒരു ശീലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ എപ്പോഴും ഒരു ടോക്സിക് സബ്സ്റ്റൻസ് ആണ് ഉണ്ടാവുക അവർ കൃത്യമായിട്ട് നമുക്ക് വേണ്ട വസ്തുക്കളൊന്നും ഒബ്സോർബ് ചെയ്യാൻ അനുവദിക്കാതെ വരികയും അതിന്റെ ഭാഗമായിട്ട് കാൽസ്യം ഡെഫിഷ്യൻസി വരാറുണ്ട് ഈ ഓസ്റ്റിയോ അല്ലെങ്കിൽ കാൽസ്യം ഡെഫിഷ്യൻസി പ്രധാനമായിട്ടും പ്രൈമറി ആയിട്ടും സെക്കൻഡറി ആയിട്ടും നമുക്ക് ഡിവൈഡ് ചെയ്ത് പറയാം പ്രൈമറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടേതായ ചില തെറ്റുകൾ കൊണ്ട് അല്ലെങ്കിൽ അങ്ങനെ ഒരു ബേസിക് കോസ് ഇപ്പം അമിതവണ്ണം ഉള്ളവരാണെങ്കിൽ അല്ലെങ്കിൽ അവർ ഫുഡ് ഹാബിറ്റുകൾ കൊണ്ടോ ഈ ഒരു കാരണങ്ങൾ കൊണ്ടാണ് അവർക്ക് കാൽസ്യം ഡെഫിഷ്യൻസി വരുന്നതെങ്കിൽ നമ്മൾ അതിനെ പ്രൈമറി എന്നാണ് പറയാറ് ഇപ്പം സെക്കൻഡറി എന്ന് പറഞ്ഞാൽ ചില കണ്ടീഷൻസ് ഉണ്ട് ചില ക്യാൻസർ രോഗങ്ങളോ അല്ലെങ്കിൽ കിഡ്നി ഡിസീസ് കുഷൻസ് ഡിസീസ് അങ്ങനെ പല കിഡ്നി രോഗങ്ങളുടെ ഭാഗമായിട്ട് അവർക്ക് കാൽസ്യം ഡെഫിഷ്യൻസി വരുന്നു ചില മെഡിസിൻസ് ഇപ്പോൾ കീമോതെറാപ്പി ഒക്കെ കഴിഞ്ഞ് ചില മെഡിസിൻസ് ഒക്കെ എടുക്കുന്നവർക്ക് അതിന്റെ ഭാഗമായിട്ട് വരികയാണെങ്കിൽ നമ്മൾ നമ്മളതിനെ സെക്കൻഡറി എന്നാണ് പറയാറ് ഇങ്ങനെ പ്രധാനമായിട്ടും നമ്മൾ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ടാണ് കൂടുതലും ഓസ്റ്റിയോപ്രോസിൽ ഉണ്ടാവുന്ന കാൽസ്യം ഡെഫിഷ്യൻസിനെ പറയാറ് ഇനിയിപ്പോൾ എന്തുകൊണ്ടാണ് അല്ലെങ്കിൽ ഈ കാരണങ്ങൾ കൊണ്ടൊക്കെയാണ് എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞു എന്താണ് അവർ കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്ന് നോക്കാം നമ്മുടെ ഇടയിൽ തന്നെ പലർക്കും ചിലപ്പോൾ കാൽസ്യം ഡെഫിഷ്യൻസി ഉണ്ടാവും പക്ഷെ നമ്മളത് അറിയാറില്ല ചിലപ്പോൾ നമ്മളൊന്ന് വീണ് കയ്യിൽ ഇല്ലൊക്കെ പൊട്ടുക അല്ലെങ്കിൽ ഇനി ഒന്ന് രണ്ട് മൂന്ന് തവണ അത് റിപ്പീറ്റ് ആവുമ്പോഴായി നമ്മൾ ബ്ലഡ് കാൽസ്യം ലെവലൊക്കെ നോക്കുക അല്ലെങ്കിൽ ഡെൻസിറ്റി ഒക്കെ നമ്മൾ നോക്കാറ് അപ്പം അതിന് മുൻപ് തന്നെ ചിലപ്പോൾ നമ്മുടെ ശരീരം തന്നെ ഒരുപാട് ലക്ഷണങ്ങൾ കാണിക്കാറുണ്ട് അപ്പൊ കാൽസ്യം ഡെഫിഷ്യൻസിൽ ഉള്ള ഒരാൾക്കാണെങ്കിൽ അല്ലെങ്കിൽ ആ ബോണുകളൊക്കെ വീക്കായിട്ടുള്ള ഒരാളാണെങ്കിൽ അവർക്ക് പൊതുവേ എന്തെങ്കിലും വസ്തുക്കൾ എടുക്കണമെങ്കിൽ അവർക്ക് കൈക്ക് ബലമില്ലാത്ത പോലെ തോന്നാറുണ്ട് ഭയങ്കര ഒരു ക്ഷീണം മൊത്തത്തിൽ നമ്മുടെ ശരീരത്തിന് ഒരു ക്ഷീണം ഒരു ഉന്മേഷക്കുറവ് ഒരു ജോലിയിലൊന്നും ഏർപ്പെടാൻ താല്പര്യമില്ല ഉറക്കത്തിന് പറ്റുന്നില്ല ഭക്ഷണം ഭയങ്കര ക്ഷീണമായിരിക്കും ഈ ഒരു ലക്ഷണങ്ങളൊക്കെ ആദ്യമേ കാണിക്കും അതോടൊപ്പം തന്നെ അവരുടെ എല്ലുകളും പല്ലുകളും ഒക്കെ ഭയങ്കര വീക്കായിരിക്കും എല്ലും പല്ലും നഖവും ഒക്കെ ഉണ്ടാക്കിയിരിക്കുന്നത് കാൽസ്യം കൊണ്ടാണ് അപ്പം നഖത്തിലൊക്കെ നോക്കിയാൽ വിണ്ടുകറൽ കാണാം നഖം പെട്ടെന്ന് പൊട്ടിപ്പോകുന്നതായിട്ട് കാണാറുണ്ട് കുട്ടികളുടെയൊക്കെ ഒരു കേസിലാണെങ്കിൽ ചിലപ്പം ആ ഒരു കൃത്യമായിട്ട് കാൽസ്യം അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കാത്ത കുട്ടികളാണെങ്കിൽ അവർക്ക് ആ ഒരു വിളർച്ചയോടൊപ്പം തന്നെ അവർക്ക് നഖം പെട്ടെന്ന് പൊട്ടിപ്പോവാ നഖത്തിൽ ഡിസ്ക്ലറേഷൻ മാഖം വിണ്ട് കീറുക പോലെയുള്ള ലക്ഷണങ്ങൾ ആദ്യമേ കാണിക്കാറുണ്ട് അതോടൊപ്പം തന്നെ മസിൽസിന് ഭയങ്കര പെയിൻ പറയാറുണ്ട് സന്ധികൾക്ക് വേദന ചിലപ്പോൾ പല സന്ധി വേദന അല്ലെങ്കിൽ പെയിനും നമ്മൾ സന്ധിവാദമാണ് അല്ലെങ്കിൽ വാദ രോഗങ്ങളാണ് എന്ന് വിചാരിച്ച് നോക്കുമ്പോൾ ചിലപ്പോൾ അവിടെ കാൽസ്യം ഡിഫിഷ്യൻസി ആയിരിക്കും അപ്പൊ നമ്മൾ കാൽസ്യം അടങ്ങിയ ഭക്ഷണം കൊടുക്കുകയോ അല്ലെങ്കിൽ കാൽസ്യം സപ്ലിമെന്റ്സ് തന്നെ കഴിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ കുറയ്ക്കാൻ പറ്റും അപ്പം കൂടുതലും ഈ ഒരു ക്ഷീണം കഴുത്തിനുണ്ടാവുന്ന വേദന പിന്നെ ഈ എല്ലുകൾ പെട്ടെന്ന് പൊട്ടിപ്പോകുന്നതുകൊണ്ടൊപ്പം എല്ലുകൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് തേയ്മാനം വരാറുണ്ട് അപ്പൊ തേയ്മാനം വരുമ്പോൾ നമ്മുടെ നടുവിനുണ്ടാകുന്ന നടുവിൻ്റെ ഇടയിലുള്ള കശ്ശേരികളുടെ ഇടയിൽ കാണുന്ന ഡിസ്കുകൾക്ക് തേയ്മാനം വരും ഒരു അര ഇഞ്ച് വരെ ആ ഒരു ഡിസ്കുകൾ തേഞ്ഞു പോകാം എന്നാണ് പറയുന്നത് അതിന്റെ ഭാഗമായിട്ട് ചെറിയ രീതിയിലൊക്കെ നമുക്ക് പൊക്ക കുറവ് കാണാറുണ്ട് ഇതൊക്കെയാണ് പ്രധാനമായി കാണാറ് കഴുത്ത് വേദന അല്ലെങ്കിൽ നടുവേദന അതുപോലെ തന്നെ കാലിന് കഴപ്പ് കാലിന് വേദന മുട്ടുവേദന ഇങ്ങനെ പല ജോയിന്റ് പെയിൻ ആണ് കൂടുതലും ഈ ഒരു ആൾക്കാർ പറയാറ് അപ്പോൾ നമ്മളെപ്പോഴും അതൊരു എണ്ണ എണ്ണയിട്ടോ അല്ലെങ്കിൽ തൈലം ഇട്ടൊക്കെ മാനേജ് ചെയ്യാൻ നോക്കും അല്ലെങ്കിൽ ആ ഒരു ജോയിന്റ് പെയിൻ എന്ന കാറ്റഗറിയിൽ മാത്രം കാണാറുണ്ട് അപ്പം പക്ഷേ ഇവിടെ പ്രധാന കാരണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാൽസ്യം ഡെഫിഷ്യൻസി ആയിരിക്കും അപ്പം കാൽസ്യം കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് ഈ കണ്ടീഷൻസ് കൺട്രോൾ ചെയ്യാൻ പറ്റും ഈ ഓസ്റ്റിയോ പോറോസിസ് എന്ന് പറയുന്ന കണ്ടീഷനും ഒരു പരിധിവരെ ജനറ്റിക് ആയിട്ടുള്ള റിലേഷൻ ഉണ്ട് അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിലാർക്കെങ്കിലും അച്ഛനോ അമ്മയ്ക്കൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും അതിനെക്കുറിച്ച് ഒരു ബിവയർ ആയിരിക്കണം അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അത് കാൽസ്യം അടങ്ങിയിട്ടാണ് അല്ലെങ്കിൽ കൃത്യമായിട്ട് അബ്സോർബ് ചെയ്യുന്നതെന്ന് ഉറപ്പ് വരുത്തണം രാവിലെ എണീക്കുമ്പോൾ ചിലപ്പോൾ ചില ആൾക്കാർക്ക് സന്ധി വേദന പറയാറുണ്ട് അതുപോലെ തന്നെ നെഞ്ചിന്റെ ഭാഗത്ത് വേദന ഭയങ്കര ജോയിന്റ് പെയിനും പേശികൾക്ക് വേദന ചെറിയ കൂനൽ അനുഭവപ്പെടുക നമുക്ക് നിവർന്ന് നിൽക്കാൻ പറ്റുന്നില്ല നമ്മുടെ കാലുകൾക്ക് അല്ലെങ്കിൽ മുട്ടുകൾക്ക് ഒരു വളവ് തോന്നുക കാൽ പാദങ്ങൾക്ക് ഒരു വളവ് ഇങ്ങനത്തെ കംപ്ലയിന്റ്സ് ഒക്കെ കാണിക്കുന്നത് ചിലപ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്ക് നാളെ ഓസ്റ്റിയോപൊറസിസ് വരുന്നതിന് മുൻപുള്ള ലക്ഷണങ്ങളായിരിക്കും അതിന് മുൻപായിട്ട് നമ്മൾ ചിലപ്പം ആ ഒരു എല്ലുകൾ പൊട്ടി പോകുന്ന കണ്ടീഷൻസിലോ അല്ലെങ്കിൽ ചിലപ്പോൾ അറിയാതെ ബാത്റൂമിൽ തെന്നി വീണു ഇപ്പൊ നടുവിന് എന്തെങ്കിലും കംപ്ലയിന്റ് വീണു ഫ്രാക്ചറായി പിന്നെ വേണ്ടിയിട്ട് നമ്മൾ നടക്കും പക്ഷെ അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കാതെ പോവുകയാണ് ചിലപ്പോൾ നമ്മൾ ചെറിയൊരു വീഴ്ച തന്നെ കൈ തണ്ട പൊട്ടുന്നത് കാണാം അങ്ങനെ പല പല ഫ്രാക്ചേഴ്സ് ഫ്രാക്ചേഴ്സായിട്ട് പ്രസൻറ്റ് ചെയ്യുന്നതാണ് ഇങ്ങനെയുള്ള ഈ ഒരു കംപ്ലയിൻസ് എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും കാൽസ്യം ഡെഫിഷ്യൻസി ആണെന്ന് എല്ലാവരും ഓർക്കുക അതിനനുസരിച്ച് വേണം നമ്മുടെ ഭക്ഷണം മോഡിഫൈ ചെയ്യുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് ഇത് കുറയ്ക്കാൻ പറ്റും ഓസ്റ്റിയോപോറോസിസ് ഒക്കെ ആവുന്നതിന് മുൻപ് തന്നെ നമ്മുടെ ശരീരം കാണിക്കുന്ന ചെറിയ ചെറിയ ലക്ഷണങ്ങൾ അപ്പോൾ നഗത്തിലുണ്ടാവുന്ന വിണ്ടുകിറലോ അല്ലെങ്കിൽ പൊട്ടലോ ആയിട്ട് നഖം പോയി വരിക അങ്ങനെയൊക്കെ നിൽക്കുകയാണെങ്കിൽ നമ്മൾ ഒരു ഡോക്ടറെ തന്നെ കൺസൾട്ട് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക ഡോക്ടറുടെ കൺസൾട്ടേഷൻ എടുക്കുമ്പോൾ ഡോക്ടർ ബ്ലഡ് റൂട്ടീന് നമ്മൾ വൈറ്റമിൻ ബ്ലഡ് റൂട്ടീൻ ചെയ്യുന്നതിനോടൊപ്പം തന്നെ വൈറ്റമിൻ ഡി നോക്കാറുണ്ട് അതോടൊപ്പം തന്നെ ബോൺ ഡെൻസിറ്റിയുടെ ഡെക്സാ സ്കാൻ ചെയ്യാറുണ്ട് അപ്പോൾ ഒരു പാരമ്പര്യമായിട്ട് ഒക്കെ ഇങ്ങനെ ഒരു കംപ്ലയിൻസ് ഉള്ളവരാണെങ്കിൽ അത് നേരത്തെ ഇടയ്ക്ക് ഒന്ന് ചെക്ക് ചെയ്യുന്നത് വളരെ നല്ല ഒരു ഇരുപത്തിയഞ്ച് മുപ്പത് വയസ്സ് കഴിയുമ്പോൾ തന്നെ ഇടയ്ക്കൊക്കെ ഡെക്സ് സ്കാൻ ചെയ്യുന്നത് വളരെ നല്ലതാണ് നോർമലി അതിൻ്റെ ഒരു റേറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സീറോ ലെവലിലാണ് ആയിട്ടുള്ള ആൾക്കാർ നിൽക്കാറ് അപ്പം ഡെൻസിറ്റി ആ ഒരു ടെൻഡൻസി ഉള്ളവർക്കാണെങ്കിൽ അതിന് നെഗറ്റീവ് വാല്യൂയിലോട്ട് പോകാറുണ്ട് അപ്പം അങ്ങനെ ഒരു വാല്യൂ ഒക്കെ കാണിക്കുകയാണെങ്കിൽ എന്തായാലും ഡോക്ടറെ തന്നെ കൺസൾട്ട് ചെയ്യുക ഡോക്ടറുടെ കൺസൾട്ടേഷൻ എടുക്കുകയാണെങ്കിൽ നമുക്ക് കൃത്യമായ ഒരു ഡയറ്റ് ഫോളോ ചെയ്യുക അതോടൊപ്പം തന്നെ മെഡിസിൻ കൂടെ കഴിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ നമ്മുടെ എല്ലുകൾക്ക് ഉണ്ടാവുന്നതായ ബുദ്ധിമുട്ടുകളൊക്കെ കുറയ്ക്കാൻ പറ്റും പിന്നെ എക്സ്റേ ഒക്കെ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരു പരിധി വരെ എല്ലിൻ്റെ തേയ്മാനം അല്ലെങ്കിൽ എല്ലിൽ ഉണ്ടാവുന്നതായ ചെറിയ മാറ്റങ്ങളും കണ്ടുപിടിക്കാൻ പറ്റും അപ്പം ഇനി നമ്മൾ എന്തൊക്കെയാണ് അതിൻ്റെ മാനേജ്മെന്റ് സൈഡ് ഒന്ന് നോക്കാം ഏറ്റവും ആദ്യം നമ്മൾ ഭക്ഷണത്തിൽ എന്തൊക്കെ മാറ്റം വരുത്തണം എന്നാണ് ആദ്യം തന്നെ നോക്കേണ്ടത് അപ്പം നമുക്ക് എല്ലാവർക്കും അറിയാം കാൽസ്യം കുറയുക അല്ലെങ്കിൽ കാൽസ്യം വേണം എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യമേ പറയുന്നത് പാല് മുട്ടയും കഴിച്ചാൽ മതി അതങ്ങ് മാറിക്കോളും അല്ലെങ്കിൽ കാൽസ്യം ഡെഫിഷ്യൻസി ഒക്കെ മാറിക്കോളൂന്ന് പക്ഷെ നമ്മൾ ഓർക്കേണ്ടത് ഒരു ദിവസം നമുക്ക് വേണ്ട കാൽസ്യം ലെവൽ എന്ന് പറഞ്ഞാൽ ഒരു ആണ് അപ്പം നമ്മൾ ഒരു ഗ്ലാസ് പാല് ഉടിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് നൂറ് മില്ലിഗ്രാം മാത്രമേ പാലിൽ നിന്ന് കിട്ടുന്നുള്ളൂ അപ്പൊ നമുക്ക് ഒരു ഗ്രാം വേണ്ട ഒരു ഗ്ലാസ് പാൽ ഉടിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ആ ഒരു കാൽസ്യം ഡെഫിഷ്യൻസി മാറില്ല നമുക്ക് അത് കൃത്യമായിട്ട് മാറണമെങ്കിൽ നമ്മൾ ഒരു ദിവസം ഒരു ഒന്നൊന്നര ലിറ്ററോളം പാൽ കുടിക്കണം അതെന്തായാലും നമുക്ക് പോസിബിൾ അല്ലാത്തതുകൊണ്ടും അല്ലെങ്കിൽ അത് കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് മറ്റ് ഗുണങ്ങളൊന്നും കിട്ടുന്നില്ലാത്തതുകൊണ്ടും പാല് മാത്രം കൊണ്ട് നമുക്ക് കാൽസ്യം ഡിഫിഷ്യൻസി മാറില്ല പാലിനോടൊപ്പം തന്നെ അതിനേക്കാളും കൂടുതൽ കാൽസ്യം റിച്ച് ആയിട്ടുള്ള പല ഭക്ഷണങ്ങളും നമ്മുടെ ഇടയിലുണ്ട് പക്ഷെ അത് വേണ്ട രീതിയിൽ കഴിക്കാത്തതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു ഡിഫിഷ്യൻസി വരുന്നത് പാല് നിങ്ങൾക്ക് കഴിക്കാം ഇപ്പം മുട്ട കഴിക്കുകയാണെങ്കിൽ ഒരു നൂറ് ഗ്രാം മുട്ട എടുക്കാൻ അതിനകത്ത് അമ്പത് മില്ലിഗ്രാം മാത്രമാണ് കാൽസ്യം അടങ്ങിയിട്ടുള്ളത് അപ്പം നിങ്ങൾ പാലും മുട്ടയൊക്കെ കഴിക്കുന്നതിനൊപ്പം തന്നെ നിങ്ങൾ വളരെ പ്രധാനമായിട്ട് ധാന്യങ്ങൾ കഴിക്കേണ്ട ഒന്നാണ് റാഗി അല്ലെങ്കിൽ മുത്താറി അതിൽ ഭയങ്കരമായിട്ട് കാൽസ്യം ആയാലൊക്കെ റിച്ച് ആണ് അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ആറ് മാസം അല്ലെങ്കിൽ ഫീഡിങ് ടൈം തുടങ്ങുമ്പോൾ തന്നെ കുട്ടികൾക്ക് ആ ഒരു റാഗി കൊടുക്കുന്നത് കാരണം അതിൽ ഒരു നൂറ് ഗ്രാം ഒക്കെ എടുക്കുകയാണെങ്കിൽ ഒരു മുന്നൂറ്റി നാൽപ്പത് മില്ലി ഗ്രാമോളം അതിൽ കാൽസ്യമുണ്ട് അപ്പോൾ ആ ഒരു ഏജ് തൊട്ട് നമ്മളത് ആ ഒരു ടൈം തൊട്ട് നമ്മളത് ഫീഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് കാൽസ്യം നമുക്ക് അത്രയും ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ എല്ലുകളുടെയും പല്ലുകളുടെയും ഒക്കെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് ഇതോടൊപ്പം തന്നെ ഇലക്കറികൾ കഴിക്കുന്ന വളരെ നല്ലതാണ് എന്ന് പറയുമ്പോൾ നമുക്ക് മുരിങ്ങി ഇല ചീരയില ചീരയിലെ തന്നെ പൊന്നാങ്കണ്ണി ചീര അഗസ്ത്യ ചീര സ്വർണ്ണ ചീര അങ്ങനെ പല ചീരകളും പല ഇലക്കുകളും കിട്ടാറുണ്ട് ഇവയെല്ലാം നിങ്ങൾ തോരം വെച്ച് കഴിക്കുക മാറി മാറി നിങ്ങൾക്ക് അത് കഴിക്കുന്നത് നിങ്ങൾക്ക് നല്ല രീതിയിൽ കാൽസ്യം ലെവൽ കൂടാൻ വേണ്ടി സഹായിക്കും നമ്മളെ വീട്ടിലുള്ള കറിവേപ്പില നമ്മൾ കറിയിലൊക്കെ ആണെങ്കിലും അത് എടുത്ത് പുറത്ത് കളയുന്ന കറിവേപ്പില പോലും കാൽസ്യം ആണ് അപ്പം നമ്മൾ കഴിക്കുന്നില്ല കുട്ടികളൊക്കെ കഴിക്കാൻ പടിയാണെങ്കിൽ നമ്മൾ കറികളൊക്കെ അത് അരച്ച് ചേർക്കുകയാണെങ്കിൽ ഒരു പരിധി പരിധിവരെ നമുക്കത് ശരീരത്തിൽ എത്തുകയും നമ്മൾ വീട്ടിൽ അതുപോലെ തന്നെ മല്ലി കല ഇതിലൊക്കെ കാൽസ്യം റിച്ചഡാണ് അപ്പം ഇതൊക്കെ കുറച്ച് അരച്ച് ചേർത്ത് കഴിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് കാൽസ്യം ഡിഫ്യൻസ് കൺട്രോൾ ചെയ്യാൻ പറ്റും ഇനി ഇതോടൊപ്പം തന്നെ ചെറിയ മത്സ്യങ്ങൾ മത്തി അല്ലെങ്കിൽ നെത്തോലി പോലെയുള്ള ചെറിയ ചെറിയ മത്സ്യങ്ങൾ കഴിക്കണെങ്കിൽ അതിൽ നിന്ന് കാൽസ്യം കിട്ടും ഇപ്പം കേസ് കേസെടുക്കുകയാണെങ്കിൽ ബദാം നിലക്കടല വാൽനട്ട് കശുവണ്ടി ഇതിലൊക്കെ കാൽസ്യം അടങ്ങിയിട്ടുണ്ട് അപ്പൊ ഇതിൽ നിന്നൊക്കെ നമുക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട് അപ്പം പാലും മുട്ടയും മാത്രമായി കൺട്രോൾ ചെയ്യാതെ ഇവയെല്ലാം നിങ്ങൾ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം അതോടൊപ്പം തന്നെ ഫ്രൂട്ട്സിലും ധാരാളം കാൽസ്യം അടങ്ങിയ ഫ്രൂട്ട്സ് ഉണ്ട് നമ്മുടെ നാട്ടിൽ കാണുന്ന മൾബറി ഇതിലൊരു തേർട്ടി നയൻ മില്ലിഗ്രാമെങ്കിലും അതിൽ കാൽസ്യം അടങ്ങിയിട്ടുണ്ട് അപ്പോൾ ഫ്രൂട്ട്സിൽ ഏറ്റവും കൂടുതലായിട്ട് പറയുന്നത് മൾബറിയിലാണ് പേരയ്ക്ക പപ്പായ ഇവയിലെ എല്ലാത്തിലും കാൽസ്യം അടങ്ങിയിട്ടുണ്ട് ചെറിയ ശതമാനമാണെങ്കിലും നമ്മൾ കുറച്ച് കുറച്ച് കഴിക്കുകയാണെങ്കിൽ അതിൽ നമുക്ക് ശരീരത്തിന് ഒരു പരിധി വരെ കാൽസ്യം കിട്ടുന്നുണ്ട് ഏറ്റവും നല്ലതായിട്ട് നമ്മൾ തിരഞ്ഞെടുത്ത് കൊടുക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്ക് എല്ലാവർക്കും ഒരു ചെറിയ പ്രായത്തിൽ തന്നെ റാഗി ശീലിപ്പിക്കാൻ നോക്കുക അപ്പം റാഗി കുറുക്കായിട്ട് കഴിക്കാൻ ബുദ്ധിമുട്ടുള്ള കുട്ടികളാണെങ്കിൽ നമുക്ക് പൊടിച്ചിട്ട് അത് ബാക്കി നമ്മൾ പുട്ടുണ്ടാക്കുന്നതിന്റെ കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക അല്ലെങ്കിൽ ദോശ ദോശയുണ്ടാക്കും ആ മാവിൻ്റെ കൂടെ റാഗിയുടെ പൊടി ആഡ് ചെയ്ത് കഴിക്കുക അപ്പ അങ്ങനെയൊക്കെ ചെല്ലുമ്പോൾ പല രീതിയിൽ റാഗി എത്തിയും അപ്പോൾ നമുക്ക് അയണും അതോടൊപ്പം തന്നെ കാൽസ്യം ഡെഫിഷ്യൻസി ഒരു പരിധി വരെ നമുക്ക് കുറയ്ക്കാൻ പറ്റും ഈ പറഞ്ഞ ഭക്ഷണത്തിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് മുതിര അല്ല അതുപോലെ തന്നെ പാലിൻ്റെ ഉൽപ്പന്നങ്ങളായിട്ടുള്ള ചീസ് തൈര് ഇവയൊക്കെ നിങ്ങൾക്ക് കാൽസ്യം റിച്ചാണ് ഇതൊക്കെ നിങ്ങൾ സ്ഥിരമായിട്ട് കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഒരു ചെറുപ്പം മുതൽ ഇതൊക്കെ നമ്മൾ കൊടുക്കുകയാണെങ്കിൽ ഒരു മുപ്പത് വയസ്സ് വരെയാണ് നമ്മുടെ എല്ല് ഒരു ബോണ്ട മാട്രസ് ഫോം ചെയ്യുന്നത് അപ്പം ആ ഒരു ടൈമിൽ നിങ്ങൾ കൃത്യമായിട്ട് എത്തുകയാണെങ്കിൽ ഒരു പരിധി വരെ നിങ്ങൾക്ക് കാൽസ്യം ഡെഫിഷ്യൻസി കുറയ്ക്കാൻ പറ്റും ഇനി ഇതോടൊപ്പം തന്നെ ചെറിയ മത്സ്യങ്ങൾ ഒക്കെ കഴിക്കുകയാണെങ്കിലും ഒരു പരിധി വരെ നിങ്ങൾക്ക് കാൽസ്യം ഡെഫിഷ്യൻസി കുറയ്ക്കാൻ പറ്റും ഇനി നമ്മൾ കാൽസ്യം ആണെങ്കിൽ ഭക്ഷണം മാത്രം കഴിച്ചതുകൊണ്ട് കൃത്യമായിട്ട് ഇതിൻ്റെ ഒരു അപ്സോഷണം നടക്കണമെന്നില്ല അതിനോടൊപ്പം തന്നെ നമുക്ക് വൈറ്റമിൻ ഡി വളരെ അത്യാവശ്യമാണ് അപ്പം ഒരു ദിവസമെങ്കിലും നിങ്ങളൊരു പത്ത് മിനിറ്റെങ്കിലും അതിനുവേണ്ടി ടൈം സ്പെൻഡ് ചെയ്യാം ഒരു രാവിലെ പത്ത് മണി തൊട്ട് ഉച്ചയ്ക്ക് ഒരു മണി വരെയുള്ള വെയിൽ ഒരു പത്ത് മിനിറ്റെങ്കിലും നമ്മുടെ സ്കിന്നിൽ വീഴത്തേക്ക് തക്ക രീതിയിൽ തന്നെ നമ്മൾ കൊള്ളുകയാണെങ്കിൽ ഒരു പരിധിവരെ നമുക്ക് വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി കുറയാൻ പറ്റും അതോടൊപ്പം തന്നെ നമ്മുടെ കാൽസ്യം മെറ്റബോളിസം കൃത്യമായിട്ട് നടക്കും ഇതാണ് നമുക്ക് ബേസിക്കായിട്ട് നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ വരുത്തേണ്ട മാറ്റങ്ങൾ ഇതോടൊപ്പം തന്നെ നമ്മൾ എക്സസൈസ് കൃത്യമായിട്ട് ചെയ്യണം കാരണം നമ്മുടെ ജോയിൻസ് അല്ലെങ്കിൽ നമ്മുടെ എല്ലുകൾക്ക് ബലം വരണമെങ്കിൽ നമ്മൾ എന്തെങ്കിലും വ്യായാമം കൂടി ചെയ്താലേ കാര്യ അപ്പോൾ നമുക്ക് സൈക്ലിംഗ് സ്വിമ്മിങ് ആണ് ഏറ്റവും നല്ല എല്ലുകൾക്ക് ബലം കൊടുക്കാൻ പറ്റുന്ന എക്സസൈസ് പിന്നെ നമുക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുകൾ ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ചെറിയ രീതിയിലൊക്കെ നിരപ്പായ സ്ഥലത്തോടെ നടക്കുക അല്ലെങ്കിൽ മറ്റ് എറോബിക് എക്സസൈസുകൾ ചെയ്യുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് എല്ലുകളുടെ ബലം കൂട്ടാൻ പറ്റും ഇനിയിപ്പം സ്ത്രീകൾക്കാണ് ഇത് കംപ്ലയിന്റ് കൂടുതലായിട്ട് വരുന്നത് അതുപോലെ തന്നെ പീരീഡത്തിന് ശേഷമാണെന്ന് പറഞ്ഞല്ലോ അപ്പം ആ ഒരു ഈസ്ട്രോങ് ഡെഫിഷ്യൻസി ഉള്ളവരാണെങ്കിൽ അതുകൂടി പ്രോപ്പർ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ചേന സോയാബീൻ പോലെയുള്ള ഈസ്ട്രോജൻ കണ്ടന്റ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാവുന്നതാണ് അപ്പോൾ നിങ്ങൾക്ക് ഒരു പരിധി വരെ നിങ്ങളുടെ ശരീരത്തിൽ ലോസ് ഉണ്ടായിട്ടുള്ള ഈസ്ട്രോജൻ്റെ ലെവൽ നിങ്ങൾക്ക് ഒരു പരിധി വരെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും അതുവഴി നമുക്ക് കാൽസ്യം മെറ്റബോളിസം കൃത്യമായിട്ട് നടത്താനും പറ്റും ഈ ഭക്ഷണങ്ങളൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് കഴിക്കുക കൃത്യമായിട്ട് വ്യായാമം ചെയ്യുക കൃത്യ കൃത്യസമയത്ത് കിടന്നുറങ്ങാനും എണീക്കാനും ശീലിക്കുക അതോടൊപ്പം തന്നെ ആവശ്യത്തിന് വെള്ളം കൂടി കുടിക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ നമുക്ക് ഈ എല്ലുകളുടെ ആരോഗ്യമൊക്കെ മെച്ചപ്പെടുത്താം ഓസ്റ്റിയോ പോലെയുള്ള കണ്ടീഷൻസ് കംപ്ലീറ്റ് ആയിട്ട് മാറ്റാനും പറ്റും അപ്പോൾ നമുക്ക് ഒരു കംപ്ലയിൻറ്റ് അല്ലെങ്കിൽ ഹോസ്റ്റിയോ ബോറസിസ് പോലെ ഒരു കണ്ടീഷനിലോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് വീഴ്ചകളും പെട്ടെന്ന് പെട്ടെന്ന് എല്ലുകൾ പൊട്ടുന്ന ഒരു കണ്ടീഷനോട്ട് പോകും ഇപ്പോൾ ആ ഒരു കോംപ്ലിക്കേഷനോട് പോകുന്നതിന് മുൻപ് അത് വരാതിരിക്കാൻ വേണ്ടി മാക്സിമം എല്ലാവരും ട്രൈ ചെയ്യുക ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നതുവരെ നന്ദി